നിഷ്ഠൂരമായൊരു കൊലപാതകത്തിൽ പ്രതിക്ക് ശിക്ഷ വിധിച്ച ദിവസമാണിന്ന്. കണ്ണൂർ പാനൂരിലെ വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തവും പത്ത് വർഷം തടവും ശിക്ഷ. രണ്ടേകാൽ ലക്ഷം രൂപ പിഴയും ഒടുക്കണം. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. വിധിയിൽ സംതൃപ്തിയെന്ന പ്രോസിക്യൂഷനും വിഷ്ണുപ്രിയയുടെ കുടുംബവും പ്രതികരിച്ചു. ജീവനെടുത്ത ശേഷവും അടങ്ങാത്ത പ്രണയപ്പകയിൽ വിഷ്ണുപ്രിയയുടെ ശരീരത്തിൽ പത്തോളം മുറിവുകളാണ് പ്രതി ശ്യാംജിത്ത് ഉണ്ടാക്കിയത്.
ജീവപര്യന്തം കിട്ടിയത് സന്തോഷം. ഇനിയൊന്ന് തിരിച്ചു വന്ന് കാണാനാവില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
കോടതി വിധിക്ക് പിന്നാലെ നിറകണ്ണുകളോടെ വൈകാരികമായി പ്രതികരിച്ച് വിഷ്ണുപ്രിയയുടെ സഹോദരി വിപിന. പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത് രണ്ട് കുറ്റങ്ങൾ. കൊലക്കുറ്റത്തിന് ജീവപര്യന്തം കഠിന തടവ്, വീട്ടിൽ അതിക്രമിച്ചു കടക്കലിന് പത്തു വർഷം തടവ്. രണ്ട് കുറ്റങ്ങൾക്കുമായി രണ്ടേകാൽ ലക്ഷം രൂപ പിഴയും ശിക്ഷ. തടവ് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നാണ് വിധി. ശിക്ഷാവിധിയിൽ സംതൃപ്തിയെന്ന് പ്രോസിക്യൂഷൻ.
ഇതൊരു സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു. ഏതായാലും അതൊരു നല്ലൊരു സന്ദേശം തന്നെ സമൂഹത്തിന് കോടതി നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം ലൈഫാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു വീട്ടിൽ കയറി ഇത്ര വലിയ ക്രൂരമായ കൃത്യം ചെയ്ത നിലയിൽ I P C നാനൂറ്റി നാൽപ്പത്തൊമ്പത് പ്രകാരം പിന്നെ പത്ത് വർഷവും തടവ് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ പിഴയുമുണ്ട് പിഴയുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു നാടിനെ നടുക്കിയ നിഷ്ഠൂര കൊല. പ്രണയപ്പകയെ തുടർന്ന് പാനൂർ വള്ളിയായി സ്വദേശിനി വിഷ്ണുപ്രിയയെ വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് പ്രതി ശ്യാംജിത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. നേരിട്ടുള്ള ദൃക്സാക്ഷികൾ ഇല്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളെയും സാഹചര്യ തെളിവുകളെയുമാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചത്. Twenty four Kannur.
പ്രണയം പിടിച്ചു വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക്, നിരസിച്ചാൽ ജീവനെടുക്കാൻ തുനിയുന്നവർക്ക് മുന്നറിയിപ്പും തിരുത്തലുമാകട്ടെ ആ ശിക്ഷാവിധി.